ഭയം തോന്നുക സ്വാഭാവികം തന്നെയല്ലേ മാതുല?
അല്ല പുത്ര, വാസ്തവത്തിൽ ഭയത്തേക്കാൾ വലിയ ശത്രുവായി ഈ പ്രപഞ്ചത്തിൽ മറ്റൊന്നും തന്നെ ഇല്ലെന്നുള്ളതാണ് സത്യം. ഭയത്തിന്റെ പരിണാമം എന്തായിരിക്കുമെന്ന് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ഭയത്തിൽ നിന്നും മുക്തി നേടുവാനായി മനുഷ്യർ അന്യായത്തെ ന്യായീകരിക്കുവാനാണ് ശ്രമിക്കുക. അതിൽ നിന്നും അസത്യം ജന്മമെടുക്കുകയും ചെയ്യുന്നു. ഭയം കാരണം മനുഷ്യരുടെ എല്ലാം മനസ്സ് ചിന്തകളാൽ സംഘർഷപൂരിതമായി തീരുകയും ചെയ്യുന്നു. ചിന്തിക്കുവാനുള്ള ശക്തി പോലും നഷ്ടമായി തീരുകയാണ് ചെയ്യുക. മനസ്സഥവാ ചിത്തത്തിന് വിനാശം സംഭവിക്കുന്നതാണ്. ഭയത്തിന്റെ കാരണം മനുഷ്യരുടെ മനസ്സിൽ കൈപ്പേറിയ അനുഭവങ്ങൾ നിറയുന്നു. സമസ്ത ജീവിതവും ഈ അവസ്ഥയിൽ നയിക്കേണ്ടി വരുന്നു. ജീവിക്കുവാനുള്ള ആനന്ദം തന്നെ ഇല്ലാതായിത്തീരുന്നു. സച്ചിദാനന്ദമാണ് പരമാത്മാവിന്റെ പ്രതിരൂപമാകുന്നത് വത്സ. മനുഷ്യരെന്നാൽ ഈ ഭയം കാരണം പരമാത്മാവിൽ നിന്നും വളരെ അകന്നു പോവുകയാണ് ചെയ്യുക.